പൊതു തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാർക്കും 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും പോസ്റ്റൽ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ടായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
85 വയസ്സിന് മുകളിലുള്ള വോട്ടേഴ്സ് അവർക്ക് പോസ്റ്റൽ ബാലറ്റ് ഉപയോഗിക്കാനുള്ള ഒരു പ്രൊവിഷനുണ്ട്. അപ്പോൾ അവർക്ക് പോസ്റ്റൽ ബാലറ്റ് നമ്മൾ അവർക്ക് വേണോ ഇല്ലത് നമ്മളൊരു ഓപ്ഷൻ അവർക്ക് കൊടുക്കും. ഇൻ കേസ് അവർക്ക് പോസ്റ്റൽ ബാലറ്റാണ് അവർ ഓപ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ അവർക്ക് പോസ്റ്റൽ ബാലറ്റ് വഴി അവർക്ക് വോട്ട് ചെയ്യാൻ പറ്റും. ഇൻ കേസ് അവർ അങ്ങനെ ചെയ്യേണ്ട, അങ്ങനെ അവർ പറഞ്ഞാൽ അവർക്ക് പോളിംഗ് സ്റ്റേഷനിൽ നേരിട്ട് വന്നിട്ട് പോളിംഗിന്റെ ദിവസം തന്നെ വോട്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഈ 85+ വോട്ടേഴ്സിനെ കണക്കും PWD voters. അങ്ങനെ ജില്ലയിൽ മൊത്തത്തിൽ 25,000 പ്ലസ് 31,000 വോട്ടേഴ്സ്ക്ക് നമ്മൾ പോസ്റ്റൽ ബാലറ്റ് ഇഷ്യൂ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ നമ്മളിപ്പം കൊടുക്കും അവർക്ക്. അത് കഴിഞ്ഞിട്ട് യങ് വോട്ടേഴ്സിന് എണ്ണം 23,000 ആണ്. അതും ഒരു നല്ലൊരു ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് യങ് വോട്ടേഴ്സിന്റെ എണ്ണത്തിൽ. 18 വയസ്സ് മുതലുള്ള വോട്ടേഴ്സ് തന്നെ 18 ടു 19 ഏജ് ഗ്രൂപ്പിനുള്ള വോട്ടേഴ്സിന്റെ എണ്ണമാണ്. സർവീസ് വോട്ടേഴ്സ് 8,422 ആണ്. നെക്സ്റ്റ്, ഇത് പോളിംഗ് സ്റ്റേഷൻസിന്റെ എണ്ണമാണ്.
തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വിവിധ സ്ക്വാഡുകൾ പ്രവർത്തനം ആരംഭിച്ചതായും മാതൃകാ പെരുമാറ്റച്ചട്ടം ജൂൺ 6 വരെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലായി 2730 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ പൊതുജനങ്ങൾക്ക് C-വിജിൽ ആപ്പിലൂടെ അറിയിക്കാം. 100 മിനിറ്റിനുള്ളിൽ പരാതികൾക്ക് പരിഹാരമുണ്ടാകുമെന്നും കളക്ടർ അറിയിച്ചു.
HPCയിലുള്ള.